ഒരു വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താനുള്ള ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷേ പലപ്പോഴും ഗവൺമെൻറ്റുകൾ തിരിച്ചറിയാത്ത കാര്യം ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ്. കാരണം അതായത് നേരത്തെ പറഞ്ഞത്, പിന്നെ ഒരു അക്കാഡമിക്കുകൾക്ക് ഇൻഫ്രാസ്ട്രക്ചർ മാത്രം പോരാ, അവരുടെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നൊരു കാര്യം അവരുടെ അക്കാഡമിക് വർക്ക് തടസ്സമില്ലാതെ ചെയ്യാൻ പറ്റുന്നത്, അത് ഗവേഷണമാണെങ്കിലും ഇല്ല പഠിപ്പിക്കലാണെങ്കിലും ഇല്ല, രണ്ടും പിന്നെ എൻജോയ് ചെയ്യുന്ന ആളാണ് ഭൂരിഭാഗം അക്കാഡമിക്കുകളും. അത് തടസ്സമില്ലാതെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പ് ഉണ്ടാക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഇത് പലപ്പോഴും ഓവർലുക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം പലപ്പോഴും തിരിച്ചറിയപ്പെട്ടിട്ടില്ല. ഈ ശാസ്ത്രം എന്നുള്ളത് ഒരു രീതിയിലുള്ള യാഥാർത്ഥ്യത്തെ അന്വേഷിക്കാനുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു വഴിയാണുള്ളത്. അതിൻ്റെ കണ്ടെത്തലുകൾ പലതും പലതരത്തിലുള്ള സ്ഥാപിത താല്പര്യങ്ങളുടെയും താല്പര്യങ്ങൾക്ക് എതിരാവാ വരാറുണ്ട്. അത് പലപ്പോഴും സംഘടിത മതങ്ങളാവാം, വേറെ തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങളാവാം, ഇതൊക്കെയാവാം. ഒരു ഉദാഹരണം, ഇപ്പോൾ അമേരിക്കയിലൊക്കെ അമേരിക്കയിലും അതേ, പ്രത്യേകിച്ചും ചില മിഡിൽ ഈസ്റ്റേൺ കൺട്രികളിലൊക്കെ, ടർക്കി അടക്കമുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയും പിന്നെ എതിർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ശാസ്ത്രീയ സിദ്ധാന്തമാണ് എവല്യൂഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഭൂമിയിൽ ഇത്രയധികം വൈവിധ്യമാർന്ന ജീവജാലങ്ങളുണ്ടായി എന്നതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ്. കോമൺ ആയിട്ടുള്ള ചില ആൻസെസ്റ്ററുകളിൽ നിന്ന് ഇവോൾവ് ചെയ്തിട്ടാണ് ഇത്രയധികം വൈവിധ്യമാർന്ന ജീവജാലങ്ങൾ ഉണ്ടായത്. അത് പിന്നെ പലതരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെയും ഇപ്പോൾ പിന്നെ പല ഡൊമൈനിലുള്ള, ഇപ്പോൾ പാലിയന്റോളജി, ഫോസിൽ പഠനങ്ങൾ, ജനറ്റിക്സ്, ഫിസിയോളജിക്കൽ സ്റ്റഡീസ്, ഇതെല്ലാം പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ശാസ്ത്രശാഖകളിലുള്ള നിരീക്ഷണങ്ങളെ മുഴുവൻ വിശദീകരിക്കുന്ന ഒരൊറ്റ തിയറിയാണ് ഈ എവല്യൂഷൻ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടുന്ന ഒരു സ്ഥലം നമ്മൾ വളരെ വികസിതമായി വിചാരിക്കുന്ന അമേരിക്കയിലാണ്. ഇതിൻ്റെ ഒരു കാരണം വളരെ ലളിതമാണ്. കാരണം ചില തരത്തിൽ ഇപ്പോൾ ബൈബിളിൻ്റെ വളരെ ഫണ്ടമെന്റൽസിൻ്റെ ഒരു ലിറ്ററൽ റീഡിങ്ങിന്, വളരെ പദാനുതര പദവ്യാഖ്യാനത്തിന് ചില എതിരാണ്. പക്ഷെ അതിൻ്റെ സ്പിരിറ്റിനൊന്നും യാതൊരു തരത്തിലുള്ള വിമർശനവും ഇത് ഉണ്ടാക്കുന്നില്ല എന്നാണ് ഒരു തരത്തിലുള്ള തീവ്ര ഫണ്ടമെന്റലിസ്റ്റുകൾ വിചാരിക്കുന്നത്. ആ ഫണ്ടമെന്റലിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഈ പിന്നെ എവല്യൂഷൻ്റെ, അതുകൊണ്ടാണ് ഇത് എവല്യൂഷൻ എന്നുള്ള വലിയൊരു കോൺട്രവേഴ്ഷ്യൽ സബ്ജക്റ്റാണ് ഇപ്പോഴും അമേരിക്കയിലെ പല, പ്രത്യേകിച്ചും സദേൺ സ്റ്റേറ്റുകളിലൊക്കെ. അതുപോലെ തന്നെ വേറെ പഴത്ത കാലത്ത് എന്നാണ്, ഇപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും ആഗോള വ്യാപകമായിട്ട് കാലാവസ്ഥ, ക്ലൈമറ്റ് വളരെയധികം മാറുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് മനുഷ്യ പ്രവർത്തനമാണ്. കാർബൺ ഡൈ ഓക്സൈഡ് അടക്കമുള്ള ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ പുറത്തുവിടലാണെന്നുള്ളതും പലതരത്തിലുള്ള തെളിവുകളോട് വളരെ സപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു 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 തിയറിയാണ്. ഇതും ഭയങ്കരമായിട്ട് എതിർക്കപ്പെടുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യാവസായിക താല്പര്യങ്ങളുണ്ട്, വലിയൊരു ഫോസിൽ ഫ്യൂവൽ ഇൻഡസ്ട്രി അമേരിക്ക നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഫ്രീ മാർക്കറ്റ് ഫണ്ടമെന്റലിസ്റ്റുകളുണ്ട്. അവരുടെ ഒരു വളരെ ഉറച്ച ധാരണ എന്ന് പറഞ്ഞാൽ മാർക്കറ്റുകളെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു തിയറിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസുകളുടെ എമിഷനെ തടയാനുള്ള പലതരത്തിലുള്ള ഗവൺമെൻറ്റുകളുടെ ഇടപെടലുകൾക്ക് സപ്പോർട്ട് കിട്ടും. ഇവർ ഗവൺമെൻറ്റുകളുടെ ഒരു തരത്തിലുള്ള ഇടപെടലും മാർക്കറ്റുകളിൽ ഇടപെടാൻ പാടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച് നോക്കണം. അപ്പോൾ അവർ ഫണ്ട് ചെയ്യുന്ന പലതരത്തിലുള്ള തിങ്ക് ടാങ്കുകളൊക്കെ ഈ ഒരു ക്ലൈമറ്റ് സയൻസിനെ ചോദ്യം ചെയ്യുന്ന പലതരത്തിലുള്ള ഫേക്ക് എവിഡൻസ് അടക്കമുള്ള കാര്യങ്ങളും ചില തരത്തിൽ തുളകൾ ഉണ്ടാക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾ കുറേ കാലം നടത്തുന്നുണ്ട്.